ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരല്ലേ ഞങ്ങള്?
അത് ശരിയല്ല.
അത് ശരിയാണ്.
നമ്മുടെ നാട്ടിലെ വികസന പ്രവർത്തനം എനിക്ക് എല്ലാവരുടെയും വികാരം മനസ്സിലാവും.
പത്ത് പത്ത് ആയിരം പേര് പുറത്തുണ്ട്.
കാരണം കച്ചവടക്കാർക്ക് മൂത്രം ഒഴിക്കാൻ പറ്റില്ല, വീട്ടിൽ പോയി ഒഴിക്കാൻ പറ്റത്തില്ല.
പിന്നെ കച്ചവടക്കാരെക്കാട്ടി ഇവിടെ ഒത്തിരി കച്ചവടക്കാർ സ്ത്രീകളുണ്ട്. ആണുങ്ങളെ സംബന്ധിച്ചോളം ആണുങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ എളുപ്പമാണ്.
നമ്മളെവിടെയെങ്കിലും പോകും, നമ്മളെവിടെയെങ്കിലും പോകും.
അപ്പൊ മനസ്സിലായില്ലേ?
അല്ല, മനസ്സിലായി.
അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ കറങ്ങുന്നതിനെക്കാട്ടി പോകാനൊരു
നോക്കട്ടെ,
ചെറിയ
മാർഗം ഉണ്ടാക്കി കൊടുത്താല്.
ഞാൻ അവർ വരുമ്പോ മെയിൻ ആൾക്കാർ കമ്പനിയുടെ ആൾക്കാരാണ് അത് ചെയ്യേണ്ടത്.
പുനലൂർ ശ്രീരാമവർമ്മപുരം മാർക്കറ്റിൽ വർഷങ്ങളായി പ്രവർത്തിച്ചുവരുന്ന പൊതുശൗചാലയം മാർക്കറ്റ് നവീകരണത്തിന്റെ ഭാഗമായി മുന്നറിയിപ്പില്ലാതെ അടച്ചുപൂട്ടിയതിനെതിരെ വ്യാപാരികളും തൊഴിലാളികളും പ്രതിഷേധിച്ചു. എൻ അജീഷിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടന്നത്. ശൗചാലയം അടച്ചതിനെ തുടർന്ന് വ്യാപാരികളും മാർക്കറ്റിലെ തൊഴിലാളികളും മാത്രമല്ല മാർക്കറ്റിലെത്തുന്ന പൊതുജനങ്ങളും കനത്ത ബുദ്ധിമുട്ടാണ് നേരിടുന്നത്. മാർക്കറ്റിനോട് ചേർന്ന പ്രദേശങ്ങളിൽ മറ്റൊരു പൊതുശൗചാലയം ഇല്ലാത്തതിനാൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ചില്ലറ വ്യാപാരികളും ഡ്രൈവർമാരും മീറ്ററുകൾ താണ്ടി ദൂരെയുള്ള ശൗചാലയങ്ങളിലാണ് പോകേണ്ടി വരുന്നത്. പ്രത്യേകിച്ച് ദിവസേന മാർക്കറ്റിൽ പ്രവർത്തിക്കുന്ന ലോഡിംഗ് തൊഴിലാളികൾ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് സൗകര്യമില്ലാതെ രാത്രികാലങ്ങളിൽ വലിയ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്.
ഞങ്ങളെ പത്ത് നാൽപ്പതും രൂപയ്ക്ക് മുടക്കി കക്കൂസിലൊന്നും പോകാനൊക്കത്തില്ല. ഇവിടെ എത്രയോ വർഷം കൊണ്ട് ഇവിടെ ഇരുന്ന് കച്ചവടം ചെയ്യുന്നവരാ. ബാത്റൂമിൽ പോകാനുള്ള സ്ഥലവുമില്ല.
എല്ലാവർക്കും ഈ ഒറ്റ ബാത്റൂമേ ഉള്ളൂ. ആ ബാത്റൂമിൽ പോകണ പോകേണ്ട ആവശ്യത്തിന് ഞങ്ങൾ വീട്ടിൽ പോകണമെങ്കിൽ നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറും രൂപ മുടക്കി ഞങ്ങൾ ഓരോരുത്തരും വീട്ടിൽ പോയിട്ട് വരാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇവിടെ ബസ്സിൽ വന്ന് ഇറങ്ങുന്നവർക്കും ഈ വ്യാപാരികൾക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ ബാത്റൂം ഞങ്ങൾക്ക് അത്യാവശ്യമാണ്.
പത്ത് മുപ്പത് കടക്കാരൊക്കെ ഉണ്ട്. അവർ വന്ന് ഒന്നിനൊക്കെ പോകണമെങ്കിൽ എവിടെ പോവും? ഏതെങ്കിലും കടകളിൽ പോകാൻ ഒക്കുമോ? അതിനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. പക്ഷെ അവർ ലോക്ക് ചെയ്തിട്ടുണ്ട്, പോകാൻ പറ്റുന്നില്ല. അതിന് ചെറിയൊരു സൗകര്യം മുനിസിപ്പാലിറ്റി ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ അവരെവിടെ പോകും? ഒന്ന് മൂത്രമൊഴിക്കാൻ പിടിച്ചു നിർത്തുന്ന സാധനമൊന്നുമല്ല ഇത്.
പ്രതിഷേധക്കാർ കരാർ കമ്പനി ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ മുനിസിപ്പാലിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ശൗചാലയം അടച്ചുപൂട്ടിയതെന്ന മറുപടിയാണ് ലഭിച്ചത്. മുനിസിപ്പാലിറ്റിയുടെ അനാസ്ഥയാണ് ഇത്തരം പ്രതിഷേധങ്ങൾക്ക് വഴിയൊരുക്കുന്നതെന്നും മുനിസിപ്പാലിറ്റി അധികൃതർ ഉടൻ പരിഹാരം കണ്ടെത്തി പുതിയ ശൗചാലയം ഒരുക്കിയില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും വ്യാപാരികളും തൊഴിലാളികളും അറിയിച്ചു.
ഞങ്ങൾക്ക് ബാത്റൂമിലും മറ്റു കാര്യങ്ങൾക്കൊക്കെ പോകുന്നതിന് അസൗകര്യങ്ങളുണ്ട്. അതിന് ഞങ്ങൾക്ക് മുനിസിപ്പാലിറ്റി ഒരു ബാത്റൂം ഞങ്ങൾക്ക് കെട്ടി തന്നാലേ പറ്റത്തുള്ളൂ. ഈ മാർക്കറ്റിൽ വന്നു പോകുന്നവർക്കെല്ലാം ഈ ബാത്റൂമിന് ഒരു അത്യാവശ്യ കാര്യങ്ങളുണ്ട്. അത് നമുക്ക് സാധിച്ചു തന്നാലേ പറ്റൂ. അപ്പോൾ ഒരു അമ്പത് രൂപ മുടക്കി വീട്ടിൽ പോകാം. ഡെയിലി നൂറ് രൂപ നൂറ്റമ്പത് രൂപ മുടക്കി നമുക്ക് പോകാൻ പറ്റുമോ? അതിനെക്കൊണ്ടുള്ള കച്ചവടമില്ല. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്താലേ പറ്റൂ. ഇത് നമ്മുടെ തന്നെയല്ല, ഇവിടെ വരുന്ന ജനങ്ങൾക്കും ഇത് ഒരു അസൗകര്യമായിട്ട് തന്നെ വരുക. എല്ലാം കാലേ കൂടെ വാരി തൂറി എടുത്ത് പോവുമല്ലേ.
ഇവിടെ വരുന്നവർക്ക് പത്ത് ഇരുന്നൂറും രൂപ കൊടുത്ത് തിരിച്ച് വീട്ടിൽ പോയി മലമൂത്ര വിസർജനം ചെയ്തിട്ട് വരാൻ പറ്റുമോ? ചന്തയ്ക്കകത്ത് വന്നിരുന്നാൽ അഞ്ഞൂറ് രൂപ കാശ് കിട്ടത്തില്ല. ഈ സാഹചര്യത്തിൽ പത്ത് ഇരുന്നൂറ് രൂപ മുടക്കി ഈ പ്രസ്ഥാനം ഇട്ടിട്ട് വീട്ടിൽ പോയി ഇട്ടിട്ട് തിരിച്ചു വരാൻ പറ്റുമോ? ഇതുകൊണ്ട് ആർക്കും ബുദ്ധിമുട്ടില്ലാതെ ഈ സൈഡ് കൊണ്ട് ഈ സൈഡിൽ ഒരു സീറ്റ് ഇറക്കിയിട്ട് ഇതിലേക്കൂടെ വഴി തന്നാൽ എല്ലാവർക്കും സൗകര്യം. ഈ ബസ് സ്റ്റാൻഡുകളെ ചുമട്ടുകാർ, ഈ കിടക്കുന്ന ആട്ടോക്കാർ, ഈ മാർക്കറ്റിലെ കച്ചവടക്കാർ, സ്ത്രീകൾ, കുട്ടികൾ എല്ലാവരും ഉണ്ട്. ഡെയിലി പത്ത് അഞ്ഞൂറ് എണ്ണൂറ് ആയിരം രൂപ ഇവിടെ വിൽക്കുന്ന സ്ഥാപനമാണ്. ഇത് വിൽക്കുന്നത് കൊണ്ടല്ല, ഈ മനുഷ്യൻ്റെ ആവശ്യങ്ങൾ നടക്കണ്ടേ? ഈ ആവശ്യങ്ങൾ നടക്കാൻ വേണ്ടി ഇത് തുറന്നു തരണമെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുക.
News bureau, Punalur.